കൂട്ടുകാരെ, വയനാട്ടിലുള്ള ഒരു ഫാമിലെ കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടുകയാണ്. ഈ പശുക്കളെ കണ്ടില്ലേ? വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവരിവിടെ മേയുന്നത്. അത് നമ്മുടെ കണ്ണിന് സന്തോഷം തരുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഫ്രീ ആയിട്ട് വിട്ടിരിക്കുന്നതാണ് ഇവരുടെ ഏറ്റവും വളരെ ആദ്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ സന്തോഷം. 200ഓളം പശുക്കൾ 3 ഫാമുകളിലായി ഇവിടെയുണ്ട്. അധികവും ഗീർ ഇനത്തിൽപ്പെട്ടവരാണ്. ഇവരെ വളർത്തുന്ന രീതികളും ഇവരുടെ ആഹാര രീതിയും എല്ലാം വ്യത്യാസമാണ്. ഇവർ ഫ്രീയായി നടക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ സന്തോഷവും. ഈ ഫാം 3 ആയുർവേദ റിസോർട്ടുമായിട്ട് ഇവിടെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവരുടെ പാല്, തൈര്, നെയ്യ്, മൂത്രം, ചാണകം ഇവയെല്ലാം ഈ റിസോർട്ടിലെത്തുന്ന രോഗികൾക്ക് വേണ്ടി പ്രോസസ്സിങ് കഴിഞ്ഞ് ഉപയോഗിക്കുന്നു. അതുപോലെ ഈ കാഴ്ചകൾ നമുക്ക് വളരെയധികം സന്തോഷവും കണ്ണിനാനന്ദവും തരുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ ഫാമുകളിൽ പലതും ഞാൻ കണ്ടിരിക്കുന്നു, ഇങ്ങനെ ഇത്രയും സന്തോഷമുള്ള ഒരു കാഴ്ച. അതുപോലെ ഗോശാല, രാവിലെ 5 മണി മുതൽ ഗോശാലയിൽ നല്ല സംഗീതം കേട്ടുണർന്നു വരുന്ന പശുക്കൾ, അതൊരു പ്രത്യേകത തന്നെയാണ്. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ അവരെ മേയാൻ വിടുന്നു. 2 മണിയാകുമ്പോൾ കൂട്ടിൽ തിരിച്ചെത്തുന്നു. അവർക്ക് പ്രത്യേകമായി ഉണക്കിപ്പൊടിച്ച പൊടികൾ ചേർത്തുള്ള ആഹാരമാണ് കൊടുക്കുന്നത്. പുറത്തെ ഭക്ഷണങ്ങളൊന്നും ഇവർക്കങ്ങനെ കൊടുക്കാറില്ല. സുഖമില്ലാത്തവർ ഈ ഗോശാലയിൽ തന്നെ കാണും, അവരെ പുറത്തോട്ട് വിടാറുമില്ല.
ഇവരുടെ രീതികളും ഈ ഫ്രീഡവും ഒക്കെ കാണുമ്പോൾ നമുക്ക് കണ്ണിന് ഭയങ്കര കൗതുകം തോന്നുന്നു. അതുപോലെ ഇവരുടെ ഈ ചാണകത്തിനൊന്നും ഒരു ബാഡ് സ്മെല്ലേ ഇല്ല. ഇവരെ പ്രത്യേകം സ്നേഹമായി പരിചരിക്കുന്നതിന് ഈ ഫാമിൽ പ്രത്യേകം ആളുകളെ നിയമിച്ചിട്ടുണ്ട്. ഇവരുടെ എല്ലാ രീതികളും നമുക്ക് അവിടെ ചെന്ന് നിന്നാൽ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഈ കറുത്ത കളറിലുള്ള ചാണകം അത് അവർ കഴിക്കുന്ന ആഹാരത്തിൻ്റേതാണെന്നാണ് അവിടെയുള്ളവരൊക്കെ പറയുന്നത്. പിന്നെ ഈ ഗീർ പശുക്കളുടെ മൂത്രം ഒരു ഔഷധ തന്നെയാണ്. അത് പല രീതിയിൽ പ്രോസസ്സ് ചെയ്ത് മരുന്നുകൾക്ക് വേണ്ടി ഉപയോഗിച്ച് വരുന്നു. ചാണകത്തിന് ഒരു ബാഡ് സ്മെല്ലുമില്ല. നല്ല രീതിയിൽ അത് പ്രോസസ്സ് ചെയ്ത് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ചാണകവും മൂത്രവും ഒരു മാസത്തേക്ക് സ്റ്റോർ ചെയ്ത് റിങ്ങിലിറക്കും. എന്നിട്ട് കൊന്നയില, കൈതയില, വേപ്പില ഇവയെല്ലാം കൂടി കൊത്തിയരിഞ്ഞ് ചാക്കിൽ കെട്ടി ചാണകത്തിൽ മുക്കിയിട്ട ശേഷം ഒരു മാസം കഴിഞ്ഞ് ഫിൽറ്റർ ചെയ്തെടുത്ത് കൃഷികൾക്ക് ഉപയോഗിക്കുന്ന രീതിയും ഇവിടെയുണ്ട്.
ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ പശുക്കളെ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ അനുഭവിക്കുന്നു. അത് വേണ്ട വിധത്തിൽ മേച്ചിൽപ്പുറങ്ങളിലൊക്കെ പോയി കഴിക്കുന്ന പുല്ലൊഴിച്ച് പിന്നെ കഴിക്കുന്ന ആഹാരമാണ് അവർ ഈ പ്രത്യേകമായി അവരുടെ സ്വന്തം മില്ലിലൊക്കെ പൊടിച്ചെടുത്ത കടലപ്പിണ്ണാക്ക്, എള്ളിൻ പിണ്ണാക്ക്, പരുത്തിക്കുരു, ചോളപ്പൊടി, കടലത്തോല്, ഗോതമ്പിൻ്റെ തവിട്, നെല്ലിൻ്റെ തവിട്, റാഗിപ്പൊടി, നെല്ലിക്ക കുരു കളഞ്ഞത്, കളഞ്ഞ് ഉണക്കി പൊടിച്ചത്, താന്നിക്കുരു, ചുക്ക് ഇവയൊക്കെ പൊടിച്ചെടുത്ത് പാക്കറ്റുകളിലാക്കി സൂക്ഷിച്ച് വെച്ചിട്ട് അത് നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ച് അതാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇതെല്ലാം നല്ല ഔഷധ ഗുണമുള്ള സാധനങ്ങളാണ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഇവരുടെ പാലിനും തൈരിനും നെയ്ക്കുമൊക്കെ ഔഷധ ഗുണമുണ്ടെന്ന് ഇവിടെയുള്ളവർ വാദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടെ നമ്മൾ ഇവരെ പ്രയോജനപ്പെടുത്തുമ്പോൾ, അവർ നല്ല രീതിയിൽ അവരെ സംരക്ഷിച്ച് കൊണ്ടുപോകുമ്പോൾ തീർച്ചയായും നമുക്കും നല്ല രീതിയിൽ അവരെ പ്രയോജനപ്പെടുത്താൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും.